ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പറഞ്ഞ സപ്തവചനങ്ങളിലെ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനം മരണത്തിൻ്റെ ഭീകരമായ കഠോരമായ വേദനയുടെ മൂർധന്യത്തിലെ ഈശോ പറഞ്ഞു, ഏലി ഏലി ലാമ ശബക്താനി, എൻ്റെ പിതാവേ എൻ്റെ പിതാവേ, നീ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? അവൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് പട്ടാളക്കാരെ ഫരിസേയരെ പരിഹസിച്ച് വിളിച്ചു പറഞ്ഞു, അവനിതാ ഏലിയെ വിളിക്കുന്നു, അവനിതാ മരിക്കാൻ പോകുന്നു. സത്യത്തിലെ ബൈബിൾ പണ്ഡിതന്മാരെ അതേക്കുറിച്ച് നടത്തുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്. കർത്താവ് മരിക്കുന്നതിന് മുൻപ് ചൊല്ലിയത് ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനമാണ്. ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം നിരാശയുടെ സങ്കീർത്തനമല്ല, അത് പ്രത്യാശയുടെ സങ്കീർത്തനമാണ്. നിങ്ങൾക്കറിയാം, ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആമുഖമാണ് ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം. ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. അതിൻ്റെ ആമുഖമാണ് ഇരുപത്തിരണ്ടാമത്തെ സങ്കീർത്തനം. അതിലൊന്നാമത്തെ വചനം, പിതാവേ ആരുപേക്ഷിച്ചാലും നീ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്കുറപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ വിളിക്കുന്നു. ഈ ഭീകര മരണമുഹൂർത്തത്തിൽ നീ എനിക്ക് കരുത്തു പകരണേ. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, എന്നാണോ നിങ്ങളുടെ സഹനം അതിൻ്റെ മൂർധന്യത്തിലെത്തുന്നത്, അന്നാണ് നിങ്ങൾ ദൈവത്തിൻ്റെ ഭവനം കാണുന്നത്, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത്, ദൈവത്തിൻ്റെ കരത്തിൻ്റെ കരുത്ത് നിങ്ങൾ സത്യത്തിലെ ജീവിതത്തിലെ ആഘോഷിക്കുന്നത്. ഈ ലോകത്തിലെ യാതൊരു പ്രത്യാശയില്ലാതെ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പാലിയേറ്റീവ് കെയറിൽ ജീവിക്കുന്നവരെ, തളർന്നു കിടക്കുന്നവരെ. തൃശ്ശൂർ അതിരൂപതയിലെ മനുഷ്യസ്നേഹിയുള്ളൊരു കൂട്ടായ്മയുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അവരിപ്പോൾ ചെയ്യുന്നൊരു വലിയ കാര്യം എന്താണെന്നറിയാമോ? വീട്ടിൽ തളർന്നു കിടക്കുന്ന രോഗികളെ ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് തൃശ്ശൂർ പട്ടണം ചുറ്റിക്കറക്കും. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം ഓട്ടോറിക്ഷയിലെ തൻ്റെ സുഹൃത്തായിട്ടുള്ള തളർന്നു കിടക്കുന്നൊരു രോഗിയെ സൺഡേ ഓട്ടോറിക്ഷ ഓടിക്കാത്ത ദിവസം തൻ്റെ ഓട്ടോറിക്ഷയിൽ കയറ്റി അദ്ദേഹത്തിന് പോകാൻ ആഗ്രഹമുള്ള എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ പ്രചോദനം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് പല ഓട്ടോറിക്ഷക്കാരും അതുപോലെ കാറുകളുള്ള വീട്ടുകളിലെ ധനാഢ്യരായ പല ചെറുപ്പക്കാരും ഈ സമൂഹത്തോട് ചേർന്നിരിക്കുകയാണ്. ഇന്ന് അവരോടുകൂടെ ഓർത്തോപെഡിക് ഡോക്ടർമാർ, സർജന്മാർ ചേർന്നിട്ട് ഇവർക്ക് പുതിയ ശസ്ത്രക്രിയകളുടെ സാധ്യതകളും പുതിയ ഫിസിയോതെറാപ്പിയുടെ മാർഗങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അവരെ അവരുടെ സഹനത്തെ വിളിക്കുന്ന പേര് പുനർജനനി എന്നാണ്. തങ്ങളുടെ സഹനങ്ങളിലൂടെ ഒരു പുതുജന്മം ഉൾക്കൊള്ളാൻ അവർ പര്യാപ്തമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ സഹനങ്ങളിൽ നിങ്ങളൊരിക്കലും നിരാശപ്പെടരുത്. നിങ്ങളുടെ സംഘർഷങ്ങളിൽ നിങ്ങളൊരിക്കലും നഷ്ടധൈര്യരാകരുത്. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. യഹോവ എൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാകില്ല. കർത്താവേ, പച്ചയായ പുൽത്തകിടികളിലേക്ക്, പ്രശാന്തമായ ജലാശയത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.